അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹവും പ്രാർത്ഥനയുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ ഒരു ഭവനം ലഭിക്കുക എന്നുള്ളത്. ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് അള്ളാഹു തആല കൊടുത്തതുപോലെ മഹദി അവറുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഒരു വീട് സ്വർഗത്തിൽ ചോദിച്ചതിനെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ പരാമർശമുണ്ട്. സൂറത്തു തഹരീമിന്റെ അവസാന ഭാഗത്ത് മഹദി അവറുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ച ഭവനത്തെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നുണ്ട്. എപ്പോഴാണ് ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ഭവനത്തെ ചോദിച്ചത്? ഫിർഔനിന്റെയും കിങ്കരന്മാരുടെയും കിരാതമായ മർദ്ദനത്തിനിടയിൽ മഹദി അവറുകൾ ചോദിച്ചതാണ്. വലത് കൈയിലും ഇടത് കൈയിലും വലത്തെ കാലിലും ഇടത്തെ കാലിലും ആണി അടിച്ചു കയറ്റാൻ ഫിർഔൻ തന്റെ കിങ്കരന്മാരോട് പറഞ്ഞപ്പോ ആ പച്ച ശരീരത്തിലേക്ക് ആണി അടിച്ചു കയറ്റിക്കൊണ്ടിരുന്ന സമയത്താണ് മഹദി അവറുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ചത്, റബ്ബി ബിനിലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന, നാദ നിന്റെ അടുക്കൽ സ്വർഗത്തിൽ നിന്റെ അടുക്കൽ എനിക്കൊരു ഭവനം നൽകണമേ എന്ന് മഹദി അവറുകൾ പ്രാർത്ഥിച്ചതായി പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അതപ്പടിയെ സ്വീകരിച്ചു എന്നതാണല്ലോ അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആ രീതിയിൽ സ്വർഗത്തിൽ ഒരു ഭവനം ലഭിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹവും താല്പര്യവുമാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിന്റെ ഇരുപത്തിയൊന്നിന്റെ രാവ്, ലൈലത്തുൽ ഖദറിന് പ്രതീക്ഷിക്കപ്പെടുന്ന രാവ്, ആ രാവിലെ തറാവീഹ് നിസ്കാരം നിർവഹിക്കുന്ന ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്നത്തി മിനൻ നൂർ, പ്രകാശത്താലുള്ള ഒരു ഭവനം സ്വർഗത്തിൽ അവനിക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വീകാര്യയോഗ്യമായ നിലയിൽ തറാവീഹ് നിസ്കരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
मिसाल तेरी जवाब तेरा। तू शान खूबा तू जान।